റിമോട്ട് കൺട്രോൾ ഗേറ്റ് അടയ്ക്കുന്നതിനിടെ ഗേറ്റിനുള്ളിൽ കുടുങ്ങി നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. മലപ്പുറം വൈലത്തൂർ ചെലവിൽ സ്വദേശി ചങ്ങനക്കാട്ടിൽ കുന്നശ്ശേരി അബ്ദുൾ ഗഫീറിന്റെ മകൻ മുഹമ്മദ് സിനാനാണ് മരിച്ചത്. സംഭവമറിഞ്ഞ് ആശുപത്രിയിലേക്ക് പോകവെ കുട്ടിയുടെ വല്യമ്മ ആസിയ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു.
തിരൂർ ആലിൻചുവട് MET central സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച സിനാൻ. 9 വയസ്സാണ് പ്രായം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോടെയാണ് അപകടം. അയൽപ്പക്കത്തെ വീടിന്റെ ഗേറ്റ് തുറന്നാണ് പതിവായി പള്ളിയിൽ പോകാറുള്ളത്. ഗേറ്റ് തുറന്ന് അടക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഗേറ്റിൽ കുരുങ്ങിയ നിലയിൽ നാട്ടുകാരാണ് സിനാനെ കണ്ടത്. ഉടൻ തിരൂരിലെ സ്വകാര്യ ക്ലിനിക്കിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗേറ്റിന് സാങ്കേതിക തകരാർ സംഭവിച്ചതായി സംശയിക്കുന്നുണ്ട്. സംഭവമറിഞ്ഞ് ആശുപത്രിയിലേക്ക് പോകവേ വല്യമ്മ ആസിയ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഇരുവരുടെയും മൃതദേഹം ചെലവിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കും. Kairali News, Malappuram.